ഹലോ എവ്രി വൺ, ഇന്ന് ചെറിയൊരു നൈറ്റ് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ഇടാൻ പോകുന്നത്. ഞാൻ വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ട്, പക്ഷെ കൂടുതലും ഷോർട്സ് ഇടാറ്. അപ്പം ഞങ്ങള് നാളെ പോവാണ്. ഞങ്ങൾ നാട്ടിലേക്കും പോവാ, ഈ ചാൻ പുറത്തേക്കും പോവാ. പുറത്തേക്ക് പറഞ്ഞാല് ഔട്ട്സൈഡ് ഇന്ത്യ പോവാ. ഒരു കോൺഫറൻസ് ഉണ്ട്, അപ്പൊ കോൺഫറൻസിന് വേണ്ടിയിട്ട് പോവാ. അപ്പൊ അതിന്റെ കുറച്ച് ഒരുക്കങ്ങളിലാണ് ഞങ്ങള്. പെട്ടിയൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തു, വീടാകെ ആകെ ഇതായിട്ട് കിടക്കുന്നത്. കാരണം ഞാൻ ഇപ്പൊ പെട്ടെന്നൊന്നും പിന്നെ കുറെ സാധനങ്ങളൊക്കെ ഓൾറെഡി എടുത്തു വെച്ചു. ഇനി നാളെയാണ് പോകുന്നത്. ഇന്നിപ്പോ തലേ ദിവസമാണ് ഞങ്ങൾക്ക്. ഇനിയിപ്പോ എൻ്റെ കുഞ്ഞിനെ അറിയാലോ, ആൽബർട്ടിന്റെ ക്ലാസ് ഇല്ല. ഇനി അടുത്ത 12th വരെ അവന് ശരിക്കും ക്ലാസ് ഉണ്ട്. 12th കഴിഞ്ഞ് അവന് വെക്കേഷനാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുംബൈയില് സ്കൂൾസിനും ഏപ്രില്, നമുക്ക് നാട്ടിലൊക്കെ മാർച്ചും ഏപ്രിലും മെയ്യുമാണ് സമ്മർ വെക്കേഷൻസ് അല്ലെങ്കിൽ വെക്കേഷൻ ടൈം ഉള്ളത്. പക്ഷെ ഇവിടെ ഏപ്രിലിൽ ക്ലാസ് തുടങ്ങും, മാർച്ചിൽ ഒരു പകുതിക്ക് അടയ്ക്കും. അത് വലിയ പിള്ളേർക്കല്ല, കുഞ്ഞു പിള്ളേർക്ക്, പ്രീ സ്കൂൾ, അതുപോലെ ജൂനിയർ KG, senior KG പിള്ളേർക്ക്, നഴ്സറി പിള്ളേർക്കൊക്കെ മാർച്ചിൽ അടയ്ക്കും. മാർച്ച് ഒരു മിഡോട് കൂടി അടയ്ക്കും, മിഡല്ല ഒരു ഫസ്റ്റ് വീക്കോട് കൂടി അടയ്ക്കും. അത് കഴിഞ്ഞ് പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏപ്രിൽ ഫസ്റ്റ് വീക്കിലാണ്. അതിനിടയിൽ അവർക്ക് എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒക്കെ സ്കൂളിൽ നടക്കും, നമുക്ക് പെയ്ഡ് ആക്ടിവിറ്റീസ് ഉണ്ടാവും, അപ്പോൾ അതിന് പോവാം. അതല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് എന്തെങ്കിലും അവിടെ ഇവിടെ സൊസൈറ്റിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി അവനെ എന്തെങ്കിലും ചേർക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെ നമുക്ക് കുറേ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും 2 വീക്സ് വെച്ച് ഹസ്ബൻഡും ഇല്ല, അപ്പം പിന്നെ ഞങ്ങളും നാട്ടിലേക്ക് പോവാണ്. നാട്ടിലേക്ക് വരാണ്. അപ്പം നാട്ടിലേക്ക് വരാനുള്ള ഒരുക്കത്തിലാണ് ഫുള്ള് ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുക. നാളെയാണ് ഫ്ലൈറ്റ്, നാളെ ഈവനിങ്ങിലാണ് ഫ്ലൈറ്റ്. കറക്റ്റ് ടൈം എനിക്കറിയത്തില്ല. ഞാനും എൻ്റെ കൊച്ചും ആൽബർട്ടും കൂടെയാണ് വരുന്നത്. നല്ല തിരക്കായിരിക്കും, നല്ല ഇതായിരിക്കും. പിന്നെ ഇപ്പോൾ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടെന്ന് അറിയാം, കാരണം ഞാൻ ഫാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ഡിസ്റ്റർബൻസ് ഉള്ളത് കേൾക്കുന്നതിൽ. അങ്ങനെ സാധനങ്ങൾ ഇതൊക്കെ എടുത്തു വെച്ചു. ഹസ്ബൻഡ് ഔട്ട്സൈഡ് ഇന്ത്യ പോകുന്നത്, പക്ഷെ എവിടെയാണെന്ന് ഞാൻ പറയണില്ല, ഔട്ട്സൈഡ് ഇന്ത്യ പോകുന്നത്. അപ്പം അങ്ങനെ
അങ്ങനെ ഞാനും ആൽബിക്കുട്ടനും കൂടെ ഒക്കെ നാട്ടിലേക്ക് പോരാനായിട്ടുള്ള ഫ്ലൈറ്റ് പിടിക്കാനായിട്ട് എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇല്ലാത്തതുകൊണ്ട് ടാക്സിയിലാണ് പോയത്. അപ്പം അത്രയും തിരക്കുണ്ടായിരുന്നില്ല. സാധാരണ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോഴേക്കും മുംബൈയിൽ എസ്പെഷ്യലി നമ്മൾ ചർച്ച് ഗേറ്റ് സൈഡിലേക്ക് അല്ലെങ്കിൽ അന്ധേരി, സാന്റാക്രൂസ്, ബാൻഡ്ര സൈഡിലേക്കൊക്കെ പോകുമ്പോൾ നല്ല തിരക്കായിരിക്കും. തിരിച്ച് നല്ല തിരക്ക് കൂടുതലായിരിക്കും. പക്ഷെ അന്ന് അത്രയും തിരക്കുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതേ എനിക്ക് എയർപോർട്ടിൽ അധികം പിടിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഞങ്ങൾ നേരെ ബോർഡിങ് കഴിഞ്ഞ് ബോർഡിങ്ങിലേക്ക് പോകും. ബോർഡിങ് ചെയ്യാനായിട്ട് ഫ്ലൈറ്റിലേക്ക് ബോർഡ് ചെയ്യാൻ പോകുന്ന ആ ഇതാണ് നമ്മുടെ പാത്ത് വേ ആണ്. അപ്പം ഇതിനകത്തേക്ക് പോവാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇൻഡിഗോ ഫ്ലൈറ്റ് ആയിരുന്നു, കറക്റ്റ് ടൈമായിരുന്നു ഫ്ലൈറ്റിന്. 7:30-ക്കായിരുന്നു ഫ്ലൈറ്റ് എന്ന് എൻ്റെ ഓർമ്മ. പക്ഷേ അപ്പോൾ 7:30-ക്ക് തന്നെ ഞങ്ങൾ കയറി. അപ്പം തന്നെ ഫ്ലൈറ്റ് എടുത്തു.
അപ്പോൾ ഫ്ലൈറ്റിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ആൽബി കുറച്ച് മസ്തിയായിരുന്നു. നമുക്കറിയാലോ ഓൾറെഡി എയർപോർട്ടിലൊക്കെ നല്ല എക്സ്പെൻസീവാണ് എല്ലാ പ്രോഡക്ട്സും. ഇപ്പോൾ നമ്മൾ എന്ത് കാണിക്കുന്നു ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ അവൻ പറഞ്ഞു, മമ്മി എനിക്ക് എന്തായാലും അത് വേണം. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഫ്ലൈറ്റിൽ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടുന്ന മീലില്ല. അപ്പോൾ നമുക്ക് പിന്നെ ഒന്നും അതിനകത്ത് മേടിക്കാനും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും അവന് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ലൊരു യാത്രയായിരുന്നു. ആൽബിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ യാത്ര. അപ്പം അത്രയേ ഉള്ളൂ. ഇനി നിങ്ങളെല്ലാവരും ഇനി ഫസ്റ്റ് ഒരു കാര്യം പറയേണ്ടത്, എനിക്ക് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ ഞാൻ. ഓക്കെ.